നമസ്കാരം സുഹൃത്തുക്കളെ, Journey to Wisdom-ത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാടിൽ പകുതി പൂമുള്ളി. സമ്പൽ സമൃദ്ധിയുടെ കാര്യത്തിൽ പൂമുള്ളി മനയെക്കുറിച്ചുള്ള ചൊല്ലാണിത്. അറിവിൻ്റെ ആറാം തമ്പുരാനെന്ന പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ ഇല്ലം. നിളയുടെ തീരത്ത് തൃത്താലയുടെ അതിരിൽ 4.5 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച കൊട്ടാരക്കെട്ട് പോലെയുള്ള വിസ്മയക്കാഴ്ച. 30,000 പറ നെല്ലും 3000 പറ അരിയും എക്കാലത്തും പൂമുള്ളി പത്തായപ്പുരയിൽ ഉണ്ടാകുമെന്നാണ് പറയാറുള്ളത്. കാലപ്പഴക്കത്തെ തുടർന്ന് മനയുടെ ഒരു ഭാഗം 1996-ൽ പൊളിച്ചു നീക്കി. ശേഷിച്ച ഭാഗത്തിലെ പത്തായപ്പുര ഇപ്പോൾ ആയുർവേദ ചികിത്സാ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ആയുർവേദ ചികിത്സയുടെ പാരമ്പര്യ രീതികൾ പിന്തുടർന്നും ഒപ്പം അനുഭവ സമ്പത്തും പാണ്ഡിത്യവും പ്രഭചൊരിഞ്ഞ വിജ്ഞാനത്തിൻ്റെ ചേരുവകൾ ചേർത്തും ആറാം തമ്പുരാൻ പരിപോഷിപ്പിച്ച പൂമുള്ളി ചിട്ടയാണ് ഇവിടെ പിന്തുടരുന്നത്. ആറാം തമ്പുരാൻ്റെ കാലശേഷം അനുയായികളും ശിഷ്യന്മാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ചേർന്ന് രൂപം നൽകിയ പൂമുള്ളി ആറാം തമ്പുരാൻ സ്മാരക ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ poomullimana mana ഫോർ ayurveda എന്ന പേരിലാണ് ചികിത്സാ കേന്ദ്രം. ഇവിടെ സുഖചികിത്സയില്ല, അസുഖങ്ങൾ ഉള്ളവർക്ക് മാത്രമാണ് ചികിത്സ. ആറാം തമ്പുരാൻ്റെ ശിഷ്യനായ doctor Devan Namboothiri, doctor Aparna Poomully, doctor Arathi Poomully എന്നിവരാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. 100 വർഷത്തിലധികം പഴക്കമുണ്ട് പത്തായപ്പുരയ്ക്ക്. വടക്ക് ദർശനം. 2 നിലകളിലായി 8 മുറികൾ. 2 നിലയിലും നീളൻ വരാന്തയുമുണ്ട്. കല്ലുകെട്ടിയ ഉരുളൻ തൂണുകളാണ് താഴത്തെ വരാന്തയ്ക്ക്. മുകളിലേതിന് തടിത്തൂണുകളും. തറയിലെ ബ്ലാക്ക് ഓക്സൈഡിൻ്റെ തിളക്കം ഇപ്പോഴും മങ്ങിയിട്ടില്ല. തടി കൊണ്ടുള്ള മച്ചിന് മുകളിൽ മണ്ണും കുമ്മായവും വിരിച്ച ശേഷമാണ് മുകൾ നിലയിലെ തറയൊരുക്കിയിരിക്കുന്നത്. പഴയ മൈസൂർ ടൈൽ വിരിച്ച തറയാണ് മുകളിലെ മിക്ക മുറികൾക്കും. നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ളതാണ് ഇവിടത്തെ ഫർണിച്ചറും. 12 അടിയിലധികം നീളമുള്ള വീട്ടിയുടെ ഒറ്റപ്പലക കൊണ്ട് നിർമ്മിച്ച ബെഞ്ചും തടിച്ചങ്ങലയുള്ള ആട്ടുകെട്ടിലുമൊക്കെ ഒരു കുഴപ്പവുമില്ലാതെ നിലനിൽക്കുന്നു. മേൽക്കൂരയിലെ കേടുവന്ന ഉത്തരവും കഴുക്കോലുമൊക്കെ മാറ്റി അടുത്തിടെ പത്തായപ്പുര നവീകരിച്ചിരിക്കുന്നു. പത്തായപ്പുരയുടെ താഴെയുള്ള 4 മുറികളാണ് ചികിത്സയ്ക്കെത്തുന്നവർക്ക് താമസിക്കാൻ നൽകുന്നത്. ഇതുകൂടാതെ പത്തായപ്പുരയ്ക്ക് ചേരുന്ന രീതിയിൽ പുതുതായി നിർമ്മിച്ച പ്രിയദത്ത, നീലകണ്ഠ എന്നീ കെട്ടിടങ്ങളിലായി 9 മുറികൾ കൂടിയുണ്ട്. പഴയ പടിപ്പുരയോട് ചേർന്നാണ് ഓഫീസും ഫാർമസിയുമൊക്കെ. മനയ്ക്ക് തൊട്ടടുത്തുള്ള പെരിങ്ങോട് ശ്രീരാമക്ഷേത്രത്തിൻ്റെ അഗ്രശാലയിലാണ് യോഗയും കളരി പരിശീലനവുമുള്ളത്. തീർത്തും സൗജന്യമായാണ് പരിശീലനം. അപൂർവ ഔഷധക്കൂട്ടുകളുടെ കൈപുണ്യം നേരിട്ടനുഭവിക്കാൻ ഇവിടെ എത്തുന്നവർക്ക് സാധിക്കുന്നു. ആയുർവേദത്തിൻ്റെ മഹത്വത്തിനൊപ്പം പൂമുള്ളി പെരുമയും. സുഹൃത്തുക്കളെ, ഈ പൂമുള്ളി മനയിൽ എൻ്റെ അമ്മ എല്ലാ വർഷവും ചികിത്സയ്ക്ക് പോകാറുണ്ട്. ചികിത്സയുടെ ദിവസങ്ങൾക്ക് ശേഷം ചേർന്ന യോഗത്തിൽ നന്ദി പ്രകാശനത്തിനായി അമ്മ തന്നെ രചിച്ച് ആലപിച്ച ഒരു കവിതയാണ് ഇന്ന് Journey to Wisdom-ത്തിലൂടെ നാം കേൾക്കാൻ പോകുന്നത്.
നമസ്തേ. ബഹുവന്ദ്യരായ ശ്രീ നീലകണ്ഠൻ, ശ്രീ വാസുദേവൻ, ഡോക്ടർമാരായ അപർണ, ആരതി, അർച്ചന, ആര്യശ്രീ, അമൃത തുടങ്ങിയ എല്ലാവർക്കും ആദ്യമായി നന്ദി രേഖപ്പെടുത്തട്ടെ. പൂമുള്ളി മനയിൽ എത്തിച്ചേർന്ന് ചികിത്സാവിധികൾ മുറയ്ക്ക് നടത്തുവാനും ആശ്വാസത്തോടെ തിരിച്ചു പോകുന്നതിനും ശക്തി നൽകിയ ഈശ്വരനെ കൈകൂപ്പി വണങ്ങുന്നു. ദിനങ്ങൾ പോയതറിയാതെ എല്ലാം മംഗളമായി കലാശിക്കുവാൻ കെൽപ്പ് നൽകിയ ഡോക്ടർമാരുടെയും സേവകരുടെയും സേവനം അവർണ്ണനീയമാണ്. ഞങ്ങളെപ്പോലെ അവർക്കും ആയുരാരോഗ്യങ്ങൾ ആശംസിക്കുന്നു. ഇവിടെ എത്തിയതും അനുഭവങ്ങളും ഒരു കവിതാ രൂപത്തിൽ താഴെ രേഖപ്പെടുത്തുന്നുണ്ട്. തെറ്റുകുറ്റങ്ങൾ സദയം പൊറുത്ത് അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തട്ടെ. എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. Kamala KR, Lijin Raj P, Avanur. കവിതയുടെ പേര് ഒത്തുചേരൽ. ജീവിതത്തിൻ്റെ ഈ സായാഹ്നവേളയിൽ എല്ലാം മറന്നൊന്നു വിശ്രമിക്കാൻ അഞ്ചാം തവണയും ഞങ്ങളിരുവരും എത്തി പുലർക്കാലെ പൂമുള്ളിയിൽ. വീണ്ടും തറവാട്ടിലെത്തിയോരനുഭൂതി ഉള്ളിൻ്റെയുള്ളിൽ ഉണർന്നിതപ്പോൾ. വീണ്ടും തറവാട്ടിലെത്തിയോരനുഭൂതി ഉള്ളിൻ്റെയുള്ളിൽ ഉണർന്നിതപ്പോൾ. അങ്കണം തന്നിലെ വൃക്ഷലതാദികൾ ആദരവോടെങ്ങു നോക്കി നിന്നു. അങ്കണം തന്നിലെ വൃക്ഷലതാദികളാദരവോടങ്ങു നോക്കി നിന്നു. ചാറ്റൽ മഴയിൽ കുനിഞ്ഞ ശിരസ്സുമായി പുൽകളും പൂക്കളും പുഞ്ചിരിച്ചു. പുൽകളും പൂക്കളും പുഞ്ചിരിച്ചു. പൂമുള്ളി ഹെറിറ്റേജിലെത്തിയല്ലോ ഇനി ഉള്ളിൽ പ്രവേശിക്കാം കൂട്ടുകാരെ. പൂമുള്ളി ഹെറിറ്റേജിലെത്തിയല്ലോ ഇനി ഉള്ളിൽ പ്രവേശിക്കാം കൂട്ടുകാരെ. ശ്രീനീലകണ്ഠനും ശ്രീവാസുദേവനും സോദരന്മാർ അവർ രണ്ടുപേരും ഈ സ്ഥാപനത്തിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടെന്നെന്നും ഖ്യാതി വളർത്തിടുന്നു. എന്നെന്നും ഖ്യാതി വളർത്തിടുന്നു. 42 പേരുള്ളൊരീ സ്ഥാപനം നാൾക്കുനാൾ വൃദ്ധി പ്രാപിച്ചിടുവാൻ ഡോക്ടർ അപർണയും ആരതി ഡോക്ടറും അശ്രാന്ത പരിശ്രമം ചെയ്തിടുന്നു.
ദേവൻ ഡോക്ടർ തൻ നിർദ്ദേശം സ്വീകരിച്ചെല്ലാരും മുന്നോട്ടു പോയിടുന്നു. ദേവൻ ഡോക്ടർ തൻ നിർദ്ദേശം സ്വീകരിച്ചെല്ലാരും മുന്നോട്ടു പോയിടുന്നു. അർച്ചന, ആര്യശ്രീ എന്നിവർ കൂടാതെ അമൃതയും ചേർന്നുള്ള ഡോക്ടർ സംഘം ചികിത്സാവിധികൾക്കു സന്നദ്ധരായങ്ങും എപ്പോഴും എവിടെയുമെത്തിടുന്നു. ഡോക്ടർ അപർണയും ആരതി ഡോക്ടറും സാന്ത്വനം നൽകുവാനഗ്രഗണ്യർ. ഡോക്ടർ അപർണയും ആരതി ഡോക്ടറും സാന്ത്വനം നൽകുവാനഗ്രഗണ്യർ. നൈപുണ്യമേറിയ പരിചരണങ്ങളും തക്ക ചികിത്സാവിധികളുമായി ഏതു ചികിത്സയ്ക്കും തയ്യാറെടുത്തും കൊണ്ടോടി വന്നെത്തുന്നു സേവകരും. ഏതു ചികിത്സയ്ക്കും തയ്യാറെടുത്തും കൊണ്ടോടി വന്നെത്തുന്നു സേവകരും. ലോകത്തിൻ നാനാദിശകളിൽ നിന്നെത്തും മനുഷ്യരൊറ്റ കുടുംബമായി. ലോകത്തിൻ നാനാദിശകളിൽ നിന്നെത്തും മനുഷ്യരൊറ്റ കുടുംബമായി. രാജ്യമോ ഭാഷയോ ജാതി മതഭേദമൊന്നുമേയില്ലാതെ സന്തുഷ്ടരായി. രാജ്യമോ ഭാഷയോ ജാതി മതഭേദമൊന്നുമേയില്ലാതെ സന്തുഷ്ടരായി. വീട്ടിലെ നാട്ടിലെ ജോലിസ്ഥലത്തിലെ വാർത്തകൾ പങ്കിട്ടു വാണിടുന്നു. വീട്ടിലെ നാട്ടിലെ ജോലിസ്ഥലത്തിലെ വാർത്തകൾ പങ്കിട്ടു വാണിടുന്നു. വിശ്രമവേള രസകരമാക്കുവാൻ പൂമുഖത്തെല്ലാരും ഒത്തുകൂടി. വിശ്രമവേള രസകരമാക്കുവാൻ പൂമുഖത്തെല്ലാരും ഒത്തുകൂടി. പലതരം ചർച്ചകൾ ചെയ്തുകൊണ്ടെല്ലാരും അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കും. പലതരം ചർച്ചകൾ ചെയ്തുകൊണ്ടെല്ലാരും അനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കും. ആഹാരസമയം ഓടി വന്നെത്തുവാൻ അക്ഷമരായങ്ങു കാത്തിരിക്കും. ആഹാരസമയം ഓടി വന്നെത്തുവാൻ അക്ഷമരായങ്ങു കാത്തിരിക്കും. ഊട്ടുപുരയിലെ ഭക്ഷണവേളയിൽ എല്ലാരുമൊത്തൊരുമിച്ചിടുന്നു.
ഊട്ടുപുരയിലെ ഭക്ഷണവേളയിലെല്ലാരുമൊത്തൊരുമിച്ചിടുന്നു. സൗഹൃദം പങ്കിട്ടു ലോഹ്യം പറഞ്ഞുകൊണ്ടൽപസമയം ചെലവഴിച്ച്. സൗഹൃദം പങ്കിട്ട് ലോഹ്യം പറഞ്ഞുകൊണ്ടൽപസമയം ചെലവഴിച്ച്. എത്രയും സ്വാദോടെ ഭക്ഷണവും കഴിച്ചെല്ലാരും വസ്തിക്കായി പോയിടുന്നു. എത്രയും സ്വാദോടെ ഭക്ഷണവും കഴിച്ചെല്ലാരും വസ്തിക്കായി പോയിടുന്നു. പറയുവാനൊട്ടേറെ കാര്യങ്ങളുണ്ടെന്നാൽ തൽക്കാലം നിർത്തുന്നു കൂട്ടുകാരെ. പറയുവാനൊട്ടേറെ കാര്യങ്ങളുണ്ടെന്നാൽ തൽക്കാലം നിർത്തുന്നു കൂട്ടുകാരെ. തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ, നിത്യവും ആയുരാരോഗ്യവുമുണ്ടാകണേ. തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ, നിത്യവും ആയുരാരോഗ്യവുമുണ്ടാകണേ. ഈശ്വരാനുഗ്രഹമുണ്ടാകുവാനെന്നും പ്രാർത്ഥിച്ചു കൊള്ളണേ കൂട്ടുകാരെ. ഈശ്വരാനുഗ്രഹമുണ്ടാകുവാനെന്നും പ്രാർത്ഥിച്ചു കൊള്ളണേ കൂട്ടുകാരെ. ഏകുന്നു മംഗളാശംസ തൻ ചെണ്ടുകൾ, ഏകുന്നു മംഗളാശംസ തൻ ചെണ്ടുകൾ. ധന്വന്തരി നമോ പാഹി പാഹി. ഏകുന്നു മംഗളാശംസ തൻ ചെണ്ടുകൾ. ധന്വന്തരി നമോ പാഹി പാഹി. വസുധൈവ കുടുംബകം, വസുധൈവ കുടുംബകം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.